നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ 50-ാമത്തെ ശ്ലോകമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ഇതിനു മുൻപേയുള്ള ശ്ലോകങ്ങളിൽ നമ്മൾ കണ്ടത് സാധനാ പദ്ധതികളിലൂടെ കുണ്ഡലിനി മാർഗത്തിലൂടെയൊക്കെ ഈശ്വര ദർശനത്തിലേക്ക് ശ്രമിക്കുന്ന യോഗികളുടെ അവസ്ഥയാണ്. അത് സാധാരണ ലൗകികരായിട്ടുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം പ്രായോഗികമല്ല. അതിന് ഗുരുമുഖത്ത് നിന്ന് തന്നെ ആ ക്രിയകളൊക്കെ നമുക്ക് ലഭിക്കേണ്ടതും അത്തരം സാധനാ പദ്ധതികളിലൂടെ നിരന്തരം സാധന ചെയ്ത് അത് ഉറപ്പിക്കേണ്ടതുമൊക്കെ ആണ്. അത് ഈ സാധാരണ മനുഷ്യർക്ക് ഇതൊക്കെ ലഭിക്കുക പ്രയാസമാണ് എന്നുള്ളതാണ്. സാധാരണ മനുഷ്യർ സദാ പലതരം പ്രാരബ്ധങ്ങളിലും പ്രശ്നങ്ങളിലും പെട്ട് ഉഴലുന്നവരാണ്. നമുക്കറിയാം, നമുക്ക് തന്നെ എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നത് എന്നും ആ പ്രശ്നങ്ങളിലൊക്കെ പെട്ട് ഉഴന്നു നടക്കുന്നവരാണ് നമ്മൾ എന്നുള്ളത് നമുക്കറിയാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ ലോകവ്യാപാരങ്ങളിൽ പെട്ടിരിക്കുമ്പോൾ തന്നെ സദാ ഭഗവത് നാമം സ്മരിച്ചും കീർത്തിച്ചും മനസ്സിന് ഏകാഗ്രത നേടാൻ കഴിഞ്ഞാൽ ആർക്കും ഈ യോഗാനുഭവങ്ങൾ കാലക്രമത്തിൽ വന്നു ചേരാവുന്നതേയുള്ളൂ എന്നാണ് 50-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ കലികാലത്തിൽ വിശേഷിച്ച് അത് ആർക്കും തന്നെ ലഭ്യമാകുന്നതാണ് എന്നാണ്. ഈ കാര്യമാണ് അടുത്ത ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. നമുക്ക് ശ്ലോകം നോക്കാം. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവുതവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതു കൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ. ഹരിനാമകീർത്തനത്തിലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകഭാഗമാണിത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം മറ്റൊന്നുമല്ല, മറ്റു നമ്മൾ കാണുന്നതൊക്കെ തന്നെ സാധകന്മാർക്കാണ്, ഋഷികൾക്കാണ്. അതിനെ എന്താ പറയുക, തീർത്തും ലൗകിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടിയ അത്തരത്തിലുള്ള ആളുകളുടെ മോക്ഷമാർഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ സാധാരണക്കാരായ നമുക്ക്, ഈ ലൗകിക വ്യവഹാരങ്ങളിൽപ്പെട്ട് ഒഴിഞ്ഞു നടക്കുന്ന നമുക്ക് എങ്ങനെ മോക്ഷമാർഗത്തിലേക്ക് എളുപ്പത്തിലെത്താം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് പറയുന്നത്, പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമകീർത്തനമിതതിനായി വരേണമിഹ. എങ്ങനെ കലിയായ കാലം ഇതിൽ അതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പൂ ഹരിനാരായണായ നമ എന്നാണ്. ഈ കലികാലത്തില് മോക്ഷം നേടുന്നതിനുള്ള എളുപ്പമാർഗം എന്താണ്? തിരുനാമ കീർത്തനമാണ്, തിരുനാമ സങ്കീർത്തനമാണ് എന്നാണ്. പലതും പറഞ്ഞ് എന്ന് പറഞ്ഞാൽ സ്വജീവിതവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളും അന്യരുടെ ഗുണദോഷങ്ങളും ചർച്ച ചെയ്ത് ചർച്ച ചെയ്താണ് നമ്മൾ പകൽ സമയം മുഴുവൻ നമ്മുടെ നാവ് തീർക്കുന്നത് എന്നാണ്, അല്ലെ? പകൽ സമയം അധികവും നമ്മുടെ നാവ് ചെലവഴിക്കുന്നത് ഇഹ ഈ ലോകത്ത്.
തവ തിരുനാമകീർത്തനം ഇതതിനായി വരേണമെന്നാണ്. അങ്ങനെയുള്ള നാവുകൊണ്ട് ഭഗവാന്റെ തിരുനാമം നിരന്തരം കീർത്തിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം ഉള്ളതാണ്. ആ ഭഗവാന്റെ തിരുനാമങ്ങൾ കീർത്തിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി ഈ നാവ് വരണം എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയായാൽ കലിയായ കാലമതിൽ, അതായത് ഈ പാപത്തിനു ശക്തി കൂടിയ കലിയുഗത്തിൽ, കലികാലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പാപകർമ്മങ്ങൾ, പാപവാസനകൾക്കാണ് പ്രാധാന്യം കൂടുക, അല്ലെ? ഏത് കാര്യത്തിൻ്റെയും ദോഷവശങ്ങൾക്കാണ് പ്രാധാന്യം കൂടുക. ഇന്നത്തെ കാലത്ത് നമ്മൾ എടുത്തു നോക്കിയാൽ കലികാലത്തെക്കുറിച്ച് എന്തൊക്കെയാണോ ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത് അതേ കാര്യം ഒരു കണ്ണാടിയിൽ എന്നതുപോലെ കാണുന്ന കാഴ്ചകളും കേൾവികളുമാണ് നിരന്തരം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള വ്യവസ്ഥയും ഇല്ലാതായിരിക്കുന്ന സമൂഹമായി മുന്നോട്ട് പോകും. അധർമ്മത്തിന് കൂടുതൽ തൂക്കം ലഭിക്കും, കനം ലഭിക്കും. അതുപോലെ അസത്യം കൂടുതൽ പ്രയോഗവൽക്കരിക്കപ്പെടും. അതുപോലെ അധാർമികത കൂടുതലായിട്ട് നടമാടിക്കൊണ്ടിരിക്കും. ശരി ഏതാണോ അതൊക്കെ തെറ്റുകളായും തെറ്റുകളെല്ലാം ശരിയായും വിചിന്തനം ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും കലികാലം എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെ? ലഹരി, അതിൻ്റെ ഉപയോഗം കൂടും. അത് നിമിത്തമുണ്ടാകുന്ന ദുരന്തങ്ങളുടെ ആഴം, വ്യാപ്തി ഒക്കെ വർദ്ധിക്കും. സമൂഹത്തിൽ വേണ്ടാത്ത വിധത്തിലുള്ള വിരോധം വളർന്നുകൊണ്ടേയിരിക്കും. മനുഷ്യരൊക്കെ ഓരോരോ തുരുത്തുകൾക്കിടയിൽ കൂടിയിരുന്നു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കും. അവർ തമ്മാമിൽ കലഹിക്കുന്നതോടൊപ്പം തന്നെ അടുത്തുള്ള ജനപദങ്ങളുമായി കലഹിക്കും. അങ്ങനെ ഒരു കലഹ ചിന്തയിലേക്ക് നാട് പോകുമെന്നാണ് പറയുക കലികാലത്തിൽ. അപ്പൊ അതുകൊണ്ട് ഈ കലിയായ കാലം, പാപത്തിന് ശക്തി കൂടിയ കലിയുഗത്തിൽ മോക്ഷഗതി, ഭഗവത് പ്രാപ്തി എളുതെന്നു കേൾപ്പു, എളുപ്പമാണെന്ന് മഹാത്മാക്കൾ പറഞ്ഞു കേൾക്കുന്നു എന്നാണ്. എങ്ങനെ? തിരുനാമ കീർത്തനങ്ങളിലൂടെ. സ്വജീവിതവുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളും അന്യരുടെ ഗുണദോഷങ്ങളും ചർച്ച ചെയ്ത് പകൽ സമയം അധികവും ചെലവഴിക്കുന്ന നാവ് ഈ ലോകത്ത് ഭഗവാന്റെ തിരുനാമം നിരന്തരം കീർത്തിക്കാനുള്ള ഉപകരണമായി ഭവിക്കണം എന്നാണ്. പാപത്തിനു ശക്തി കൂടിയ ഈ കലിയുഗത്തിൽ, അതെ, കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എന്നാണ്. പാപത്തിനു ശക്തി കൂടിയ ഈ കലിയുഗത്തിൽ അങ്ങനെയായാൽ ഭഗവത് പ്രാപ്തി എളുപ്പമാണ് എന്ന് മഹാത്മാക്കൾ പറഞ്ഞു കേൾക്കുന്നു എന്നാണ് ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ പ്രായേണ കലിയുഗത്തിൽ മനുഷ്യൻ അല്പായുസ്സുക്കളും അതുപോലെ അലസന്മാരുമാണ് എന്നാണ് പറയുക. അതുമാത്രവുമല്ല, മന്ദബുദ്ധികളും മന്ദഭാഗ്യവാന്മാരും വിഭവങ്ങളുടെ മധ്യത്തിൽ രോഗപീഠകൾ കൊണ്ട് നിരന്തരം ക്ലേശിക്കുന്നവരുമായിരിക്കുമെന്നാണ് പറയുക. എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും നമുക്കുണ്ട്, എല്ലാ അങ്ങനെ നമ്മുടെ ഈ പറയുന്ന എന്താണ് ബാങ്ക് ബാലൻസിലാണെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ നീക്കിയിരിപ്പുണ്ട്. അല്ലെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സംഖ്യ നീക്കിയിരിക്കുന്നുണ്ട്. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അഷ്ടിക്ക് മുടക്കമൊന്നുമില്ല, വിഭവങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഇതൊന്നും അനുഭവിക്കാനുള്ള യോഗം ഇക്കാലത്തുണ്ടാവുകയില്ല എന്നാണ്. എന്താണ്, പഞ്ചസാര കൂട്ടാൻ കഴിയില്ല, എണ്ണയിൽ വറുത്തത് കഴിക്കാൻ കഴിയുകയില്ല, ചോറധികം കഴിക്കാൻ കഴിയുകയില്ല. തനിക്ക് എന്താണോ ഇഷ്ടപ്പെട്ട രുചി അതൊന്നും തന്നെ അധികമായിട്ടോ അല്ലെങ്കിൽ ഒരു പൊടി പോലുമോ രുചിക്കാൻ പറ്റാത്തൊരു കാലമായിരിക്കും എന്നാണ് പറയുക. അതുപോലെ തന്നെ രോഗപീഠ, നാലുപേര് കൂടിയിരിക്കുന്ന സമയത്ത് പലതും നാവുകൊണ്ട് പറയുന്നത് ഏറ്റവും കൂടുതൽ രോഗത്തെക്കുറിച്ചായിരിക്കും പറയുക. ഒന്നുകിൽ വേദനയെക്കുറിച്ചായിരിക്കും പറയുക, അല്ലെങ്കിൽ എന്താണ് ഇന്ന് പറയുന്ന ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ന് പറയുന്ന ഒരുപാട് എണ്ണിയാൽ ഒടുങ്ങാത്ത രോഗങ്ങളെക്കുറിച്ചായിരിക്കും നമുക്ക് പറയാനുണ്ടായിരിക്കുക. ഇതൊക്കെ കലികാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്നാണ് പറയുക. ജനങ്ങൾ അധികവും പാപകർമ്മങ്ങളിൽ അഭിരമിക്കുന്നവരായിരിക്കും കലിയുഗത്തിൽ എന്നാണ് പറയുക. കൂടുതൽ പാപകർമ്മങ്ങളിൽ അഭിരമിക്കുന്നവരായിരിക്കും. അവർ സദാ വേണ്ടാത്ത ലോകകാര്യങ്ങൾ വിവരിച്ച് അന്യരുടെ ഗുണദോഷങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞുകൂടുമെന്നുള്ളതാണ്. അന്യരുടെ ദോഷങ്ങൾ ഗുണങ്ങളെക്കാൾ കൂടുതലായി ദോഷങ്ങൾ ചർച്ച ചെയ്യാൻ കൂടുതൽ മിടുക്കു കാണിക്കുന്ന കാലമാണ് കലിയുഗമെന്നാണ് പറയുക. ഇത്തരം സംഭാഷണങ്ങൾ എപ്പോഴും അവനവന്റെ പാപവാസനയ്ക്ക് വളമായിട്ടേ ഭവിക്കുകയുള്ളൂ എന്നാണ്. അതായത് നമ്മൾ നിരന്തരം മറ്റുള്ളവരുടെ പാപങ്ങളെക്കുറിച്ചല്ലേ മറ്റുള്ളവരുടെ ദോഷങ്ങളെക്കുറിച്ച് മാത്രം പറയുകയാണെങ്കിൽ, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഇന്ന് TV-യിലൊക്കെ കാണുന്ന വാർത്തകളൊന്നും തന്നെ കുട്ടികൾ കാണാൻ പാടില്ല എന്നാണ്. ഈ കാണുന്നതൊക്കെ നമ്മെ സ്വാധീനിക്കുമെന്നാണ് പറയുക. അത് മനഃശാസ്ത്രവും പറയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ ദോഷകർമ്മങ്ങളെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ പാപകർമ്മങ്ങളെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമുക്കും നെഗറ്റീവായി വരും എന്നുള്ളതാണ്. നമുക്കും അതിൻ്റെ ഒരു ഫലം നമ്മുടെ ഉള്ളിലേക്കും കടന്നു വരും. അങ്ങനെയുള്ള ഒരു കാലമാണ് കലിയുഗം എന്നാണ് പറയുക. നമ്മുടെ ഉള്ളിലുള്ള പാപവാസനയ്ക്ക് വളം കൂടും എന്നാണ് പറയുക. നേരെ മറിച്ച് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം എവിടെയാണോ അധർമ്മം പെരുകുന്നതായി തോന്നുന്നത്, എവിടെയാണോ ഞാൻ കേൾക്കാത്തത് കേൾക്കുന്നതായി തോന്നുന്നത്, എവിടെയാണോ എനിക്ക് മറ്റുള്ളവരുടെ ദോഷങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുടെ പാപങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നത്, ആ സമയങ്ങളിലൊക്കെ തന്നെ ഭഗവാനെ സ്മരിച്ചും ഭഗവാന്റെ നാമം കീർത്തിച്ചും കഴിയുന്നയാൾക്ക് ഈ ജന്മത്തിൽ തന്നെ മോക്ഷപ്രാപ്തി എളുപ്പത്തിൽ ലഭിക്കുമെന്നാണ് ഇവിടെ ആചാര്യൻ പറയുന്നത്. ഭഗവൻ നാമ സാധനയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമുക്ക് ഈ പറയുന്ന 17 മുതൽ 22 വരെയുള്ള ഹരിനാമ കീർത്തന ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ശ്രദ്ധിച്ചാൽ കൂടുതലായിട്ട് നമുക്ക് ഈ നാമജപത്തിന്റെ ഫലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും എന്ന് ഇവിടെ സാന്ദർഭികമായി ഓർമ്മിപ്പിക്കുകയാണ്.
അതാണ് 50-ാമത്തെ നാമം വളരെ പ്രധാനപ്പെട്ടതാണ്. കലിയുഗത്തിൽ മോക്ഷം ലഭിക്കുന്നതിന്, എളുപ്പത്തിൽ മോക്ഷം ലഭിക്കുന്നതിനുള്ള എളുപ്പമാർഗം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുകയാണ്, കീർത്തിക്കുകയാണ്. അത് ജ്ഞാനപ്പാനയിലും അതുപോലെ തന്നെ ഹരിനാമകീർത്തനത്തിലെ മറ്റ് ശ്ലോകങ്ങളിലുമൊക്കെ ഇത് വ്യക്തമായി തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. അധ്യാത്മരാമായണത്തിലും എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലും ഒക്കെ തന്നെ നാമജപത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതത്തിനായി വരേണമിഹ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരിനാരായണായ നമ, നാരായണായ നമ.